65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
ചെറുതുരുത്തി ഗുരു ചിന്നമ്മു അമ്മ ലേഡീസ് ഹോസ്റ്റൽ, വിസിറ്റേഴ്സ് ലോഞ്ച് എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. ഫിഷറീസ്, യുവജനകാര്യം, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള കലാമണ്ഡലം കലാരംഗത്തെ സമ്പൂർണ്ണ സർവകലാശാലയായി മാറുമ്പോൾ ലോക സാംസ്കാരിക ടൂറിസം രംഗത്ത് വലിയൊരു അനന്ത സാധ്യത തന്നെയാണ് തുറക്കുകയെന്ന് ഫിഷറീസ്, യുവജനകാര്യം, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
വിദേശ സഞ്ചാരികൾ കലാമണ്ഡലം സന്ദർശിക്കുമ്പോൾ അവർക്ക് താമസിക്കാനുള്ള സംവിധാനങ്ങൾ, വിശ്രമിക്കാനുള്ള സംവിധാനങ്ങൾ, അവർക്ക് മറ്റ് സൗകര്യങ്ങളെല്ലാം ഏർപ്പെടുത്തുന്ന വഴി തീർച്ചയായിട്ടും കലാമണ്ഡലത്തെക്കുറിച്ച് അറിയാനും അവർ വഴി അത് മറ്റുള്ളവരിലേക്ക് എത്താനുമുള്ള നല്ലൊരു തുടക്കമാണ് നമ്മളിപ്പോൾ ഈ വിസിറ്റേഴ്സ് ലോഞ്ച് വഴി നമ്മളിപ്പോൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്.
ഇതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ പലതും കലാമണ്ഡലം ഭരണസമിതി വിജയകരമായി ആരംഭിച്ചു കഴിഞ്ഞു. കലാമണ്ഡലത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിച്ച് സാമ്പത്തികമായി സ്വയം പര്യാപ്തമാക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു. യോഗത്തിൽ കലാമണ്ഡലം വൈസ് ചാൻസലർ പ്രൊഫസർ ബി അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കലാമണ്ഡലം തയ്യാറാക്കിയ ഹാൻഡ്ബുക്ക് കലാമണ്ഡലം ശിവൻ നമ്പൂതിരിക്ക് നൽകി പ്രകാശനം ചെയ്തു. Registrar doctor P Rajesh Kumar, SC ST commission അംഗം ടി കെ വാസു, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ, വൈസ് പ്രസിഡന്റ് പി നിർമ്മലാദേവി, കലാമണ്ഡലം ഭരണസമിതി അംഗങ്ങളായ A V Satheesh, K Raveendranathan, deputy registrar Shaji Samuel തുടങ്ങിയവർ സംസാരിച്ചു.
പാരമ്പര്യത്തെയും അതിൻ്റെ അനുഷ്ഠാന ചിട്ടകളെയും നിയമങ്ങളെയും എല്ലാം നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ നവീകരിക്കാനും മുന്നോട്ട് പോകാനും വേണ്ടി കഴിഞ്ഞില്ലെങ്കിൽ മനുഷ്യൻ്റെ മാനവികമായിട്ടുള്ള, മാനസികമായിട്ടുള്ള, ബൗദ്ധികമായ വളർച്ചയ്ക്കനുസരിച്ചുകൊണ്ട് നമ്മുടെ കലാരൂപത്തിന് വളരാനായില്ലെങ്കിൽ ഈ കല അംഗീകരിക്കപ്പെടാതെ പോവുകയാണ് ചെയ്യുക.
Right Vision News, Cheruthuruthy. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.